Hello friends, welcome to our Sunday talk. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സംസാരിച്ചാലോ? ഉം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കുറേ നാളുകൾക്ക് മുമ്പുണ്ടായ ഒരു മാറ്റത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ പലർക്കും ഓൾറെഡി ആ മാറ്റം ഉണ്ടായിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ ആ മാറ്റം വരുത്താൻ ആഗ്രഹിക്കും എന്ന് ഓർത്തിട്ടാണ്. ഉം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I don't get disappointed from anyone any more എന്നുള്ളതാണ്. ഏ, അതിപ്പോൾ സ്നേഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കെയറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരും എന്നെ നിരാശപ്പെടുത്താറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലരും ഓർക്കും, ഓ ആൻറ്റി എത്ര ഭാഗ്യവതിയാണ്, ഈ എനിക്ക് ചുറ്റുമുള്ളവർ അത്രമാത്രം എന്നെക്കുറിച്ച് കെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ അത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ ഓർക്കും അല്ലേ? പക്ഷേ അതല്ല അതിന് കാരണം. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുറ്റുമുള്ളവരെക്കുറിച്ച് അത്രയ്ക്ക് എനിക്ക് പ്രതീക്ഷ കുറവാണ് എന്നുള്ളതാണ്. അതിന് കാരണം ഞാൻ വളരെ ചെറുപ്രായത്തിൽ ഞാൻ എല്ലാവരെക്കുറിച്ചും ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാവരെയും സ്നേഹിക്കുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അവരുടെ വിജയത്തിൽ സന്തോഷിക്കുക, അവർക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുന്നതായിട്ട് ഓർത്തുകൊണ്ട് അതിനായി കരയുക. എനിക്കങ്ങനെ ചെറുപ്പത്തിൽ എന്നും കരയാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ സ്വഭാവം അങ്ങനെയായി തീർന്നത് ഞാൻ വളർന്ന ആ സാഹചര്യം, എൻ്റെ ചുറ്റുപാട്. അപ്പോൾ ഞാൻ വളർന്നത് പാവപ്പെട്ട മുസ്ലിംസ് മാത്രമുണ്ടായിരുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ എൻ്റെ എലിമെൻ്ററി സ്കൂളിലാണെങ്കിലും എൻ്റെ അയൽവക്കക്കാരാണെങ്കിലും എല്ലാവരും മുസ്ലിംസ് ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം മുസ്ലിംസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി അവർ അവരുടെ ജീവൻ തന്നെ കളയാൻ തയ്യാറുള്ളവരാണ് അല്ലേ? അപ്പോൾ അത് കണ്ട് വളർന്ന എൻ എൻ ഞാനും അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഞാൻ എലിമെൻ്ററി സ്കൂളൊക്കെ കഴിഞ്ഞ് മിഡിൽ സ്കൂളും ഹൈസ്കൂളും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആളുകളെ, പലതരത്തിലുള്ള ആളുകളെ കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ആരും നമ്മളെക്കുറിച്ച് കെയർ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി. നമ്മൾ എന്തുമാത്രം ജെന്യുവനായിട്ടുള്ള സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിലും നം ആരും നമ്മളെക്കുറിച്ച് കെയർ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി. അതെന്നെ ഒരുപാട് എനിക്ക് വിഷമമായി എന്നുള്ളതാണ്. അതിൽ കൂടുതൽ എനിക്ക് വിഷമം ഉണ്ടാക്കിയത് ഞാൻ തന്നെ എൻ്റെ ഇമോഷൻസും ഒക്കെ ഞാൻ തന്നെ ഇഗ്നോർ ചെയ്തു. ആരെന്നോട് എങ്ങനെ പെരുമാറിയാലും ദേഷ്യത്തോടു കൂടിയാണെങ്കിലും അതുപോലെ കെയർ ചെയ്യാതെയും ഒക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിലും ഞാൻ ഒന്നും തിരിച്ച് സംസാരിച്ചില്ലായിരുന്നു. കാരണം അത് അവരിൽ വേദന ഉണ്ടാക്കുമല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന നിങ്ങൾ പലരും അങ്ങനെയുള്ളവരായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ പലരും നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരെയും വളരെ ഉയർത്തി ചിന്തിക്കുന്നവരായിരിക്കാം. ഒരു ദിവസം അവർ നിങ്ങളെ സ്നേഹിക്കും, അവർ സഹായിക്കും, കെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഓർത്ത് ചിലപ്പോൾ അവരങ്ങനെ ആയിരിക്കില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ അവർക്ക് അത്രമാത്രം സ്നേഹം ഉണ്ടായിരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ മനസ്സിലാവും അവരൊന്നും കെയർ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവുന്ന ആ നിരാശ. ഏ അപ്പോൾ എന്ന് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് കുറയുന്നവരെ കുറിച്ചുള്ളത് അന്ന് നിങ്ങളുടെ ആ വിഷമങ്ങളും മാറും എന്നുള്ളതാണ്. അപ്പോൾ ഞാനിന്ന് ഹാർട്ട്ലെസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ടല്ല, എൻ്റെ ഹാർട്ടിൻ്റെ പീസാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് കെയർ ചെയ്യണം, പക്ഷേ അതിൽ കൂടുതൽ നമ്മളെക്കുറിച്ച് കെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുന്നതിനിടയിൽ നമ്മൾ നഷ്ടപ്പെടാതിരിക്കുക. നമ്മൾ ആ നമ്മുടെ ആ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മളാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഹാപ്പിനെസ്സിനായിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. അത് നിരാശയെ ഉണ്ടാക്കുകയുള്ളൂ. നമ്മളെ ചുറ്റും കാണുന്നവർ, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ അല്ലേ, പലരും നമ്മൾ പലരും മക്കളെ അത്രമാത്രം സ്നേഹിച്ച് വളർത്തുന്നവരാണ്. പക്ഷേ നമ്മൾ അത്രമാത്രം പ്രതീക്ഷയിലിരുന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിരാശപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നെനിക്ക് സ്നേഹമില്ല എന്നുള്ളതല്ല, ഞാൻ കുറച്ചുകൂടി സെലക്റ്റീവായി എൻ്റെ സ്നേഹം ആർക്ക് ഷെയർ ചെയ്യണം, അത് അവർ ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ടേ ഞാൻ അവർ അവരെ കെയർ ചെയ്യാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. Bye now.